തുടങ്ങാം അല്ലേ? ശങ്കരേട്ടൻ കൂടെ വരുന്നുണ്ട്. മട്ടന്നൂർ വന്നത് ബ്ലോക്കിൽപ്പെട്ടു ആണ് വടക്കഞ്ചേരി. വളരെ സന്തോഷം. ഇറ്റ്ഫോക്കിന്റെ അനൗൺസ്മെന്റിന് വേണ്ടി കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോ ഇറ്റ്ഫോക്കിന്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ അഭിലാഷ് പിള്ള, ഒപ്പം programme officer Anilkumar, programme coordinator Jaleel T Kunnath, അതോടൊപ്പം ചെയർമാൻ കൂടി പങ്കെടുക്കുന്നുണ്ട്. ഓൺ the way ആണ്, ബ്ലോക്ക് പെട്ടുപോയി. മട്ടന്നൂർ ആശാനും കൂടിയുണ്ട്. ഏതായാലും പ്രോഗ്രാമിൽ അദ്ദേഹം കൂടിയുണ്ട്. റിലീസ് തന്നിട്ടുണ്ടാവും. പ്രധാനമായിട്ടും 2008-ൽ തുടങ്ങിയ ഇറ്റ്ഫോക്കിന്റെ 16-ാമത് എഡിഷനാണ്. ഈ ജനുവരി 25 മുതൽ ഫെബ്രുവരി 1 വരെ തൃശ്ശൂരിൽ വെച്ചാണ് നടക്കുന്നത്. 23 നാടകങ്ങളുടെ 46 പ്രദർശനങ്ങളാണ് അരങ്ങിലെത്തുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനുവരി 5-ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ അതിന്റെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുകയാണ്. അത് നമ്മൾ വളരെയധികം ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത് ഇതിന്റെ ഓൺലൈൻ ടിക്കറ്റിന് വേണ്ടിയിട്ട് അത്രയധികം വലിയ ഹിറ്റ് ഉണ്ടാവാറുണ്ട്. എല്ലാ തവണയും വളരെ കൂടുതലായി ആൾക്കാർ അതിനുവേണ്ടി ആവശ്യപ്പെടാറുണ്ട്. 90 രൂപയാണ് ടിക്കറ്റിന്റെ വില. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ റിലീസിൽ കൊടുത്തിട്ടുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. 16-ാമത് അന്താരാഷ്ട്ര നാടകോത്സവം ജനുവരി 25 മുതൽ ഫെബ്രുവരി 1 വരെ 23 നാടകങ്ങൾ, അതിന്റെ 46 ഷോസ്. അതിന് പുറമെ അലൈഡ് പ്രോഗ്രാംസ് ആയിട്ട് ഏതാണ്ട് ഒരു 8 പരിപാടികളോളം ഉണ്ടാവും. ഒപ്പം അതിന്റെ കൊളോക്യം, അതിന്റെ ഡിസ്കഷൻസ് അത് വേറെ ഉണ്ടാവും. ഇതിന് പുറമെ മറ്റു ചില പരിപാടികൾ കൂടി ഉണ്ടാവും. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് എത്തിയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ ആനന്ദ് പട്വർദ്ധന്റെ സിനിമകളുടെ ഒരു പ്രദർശനം സമാന്തരമായി നടത്തുന്നുണ്ട്. ഇതിന്റെ ഒരു സങ്കല്പം തന്നെ അത് മുൻകൂട്ടി തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോയിസസ് ഇൻ the silence എന്നാണ്. ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്ന ഒരു ആശയത്തിലാണ് വളരെ അന്വർത്ഥമായി തീരുന്ന അല്ലെങ്കിൽ വാചാലമായി തീരുന്ന മൗനം എന്ന ഒരു അർത്ഥത്തിൽ കൂടിയാണ് ഇത് വരുന്നത്. ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്നതാണ് ഇതിന്റെ പ്രമേയം.
ഒപ്പം Argentina, Brazil, Armenia, Palestine, Slovakia, Spain, Japan, Denmark എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നാടകങ്ങളാണ് ഇവിടെ എത്തുന്നത്. കഴിഞ്ഞ വർഷം അഞ്ച് വിദേശ നാടകങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഒമ്പത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നാടകങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് നിർവഹിക്കുക. ജനുവരി 25-ന് വൈകുന്നേരം 5 മണിക്ക് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത, UTS നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ നടക്കാൻ പോവാണ്, തുടങ്ങുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണം സ്കൂൾ ഓഫ് ഡ്രാമ കൂടി അതിന്റെ ഒരു വെന്യൂ ആയിരിക്കും. ഒരു വെന്യൂ അവിടെയും കൂടെയാണ്, സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസ്, അതിന്റെ തിയേറ്റർ. ഒപ്പം KT Muhammad theatre, Murali theatre. ഇറ്റ്ഫോക്കിന്റെ ഏറ്റവും വലിയ നാടകങ്ങൾ മുഴുവൻ പ്രദർശിപ്പിക്കപ്പെടുന്ന അതിന് മുരളി തിയേറ്ററിലാണ്. പിന്നെ പൊതുവെ പുറത്തുനിന്ന് വരുന്നവരും അകത്തുനിന്ന് വരുന്നവരും ഒക്കെ ആയിട്ടുള്ള നാടക പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ ബ്ലാക്ക് ബോക്സ്. ബ്ലാക്ക് ബോക്സിന് നിരവധി ഷോകളുണ്ട്. അതിന് പുറമെ രാമനിലയത്തിന്റെ തൊട്ടടുത്തുള്ള കൂത്തമ്പലത്തിന്റെ ആ വേദിയിൽ ഇത്തവണ കൂടുതൽ നാടകങ്ങളുണ്ട്. അതോടൊപ്പം ഫാവോസ് എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്, From Ashes to Open Sky, ആ പേരിൽ തന്നെയുള്ള ആ തിയേറ്റർ കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തവണ അതൊരു വെന്യൂ ആണ്. മൊത്തം ഏഴ് വേദികളാണ് ഈ 8 ദിവസം ആയി നടക്കുന്ന ഈ നാടകോത്സവത്തിൽ ഉണ്ടാവുക. ഇതിന്റെ ഓപ്പണിംഗ്, ക്ലോസിംഗ്, അലൈഡ് പ്രോഗ്രാംസ് കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ അക്കാദമിയുടെ അങ്കണത്തിൽ തന്നെ തൊട്ട് മുന്നിലുള്ള ആ ഏരിയയിലാണ് നടക്കുക. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, പി ബാലചന്ദ്രൻ MLA, അതിനു പുറമെ സാംസ്കാരിക വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ എൻ രാജൻ ഖോബ്രഗഡെ, ഡയറക്ടറായ ഡോക്ടർ ദിവ്യ സയ്യർ, ഇവരൊക്കെയാണ് നമ്മളതിന് പുറമെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഉദ്ഘാടന വേദിയുടെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്നായി വിഖ്യാത ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ ഇതിന്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയാണ്. ഇതുപോലൊരു സന്ദർഭത്തിൽ രാം കെ നാം പർ മുതൽ ഇങ്ങോട്ട്, അതിനു മുമ്പുള്ള സിനിമകൾ തൊട്ട് ഇങ്ങോട്ടേക്ക് നിശബ്ദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലെ ഏറ്റവും മുഖരിതമാവുന്ന ശബ്ദം എന്ന അർത്ഥത്തിൽ കൂടിയാണ് ആനന്ദ് പട്വർദ്ധനെ ഈ വേദിയിലേക്ക് മുഖ്യാതിഥിയായി ക്ഷണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുജറാത്തി സിനിമാ സംവിധായകനും നാടകകൃത്തും നടനും ഒക്കെയായ ദക്ഷിൺ ബജ്രംഗ് ഛാല ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
ഇതുപോലെ നേരത്തെ തന്നെ ഞങ്ങൾ അറിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ ആർട്ടിസ്റ്റിക് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർ അഭിലാഷ് പിള്ളയാണ്. സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടർ കൂടിയായ അഭിലാഷ് പിള്ളയാണ്. അനാമിക അക്സറും റുവാന്തി ചിക്കേരയും അടക്കം, ഒപ്പം ഡോക്ടർ ശ്രീജിത്ത് രമണനും ഒപ്പം ജ്യോതിഷും കൂടി ചേർന്നിട്ടുള്ള ഒരു ഡയറക്ടറേറ്റ് ആണ് നടത്തുന്നത്. ഇതിന് പുറമെ വേറെയും നിരവധി നാടക പ്രതിഭകൾ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. സുനിൽ ഷാൻബാഗ്, അതുപോലെ മല്ലിക പ്രസാദ് തുടങ്ങിയിട്ടുള്ള നിരവധി ആയ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്ന നാടക പ്രതിഭകൾ കൂടി ഈ പരിപാടികളിൽ പങ്കെടുക്കും. അന്തർദേശീയ വിഭാഗത്തിൽ Hamlet Toilet, Kaimaku Pen and Rose Theatre Company, Japan, Wow Debris Theatre Company, Slovakia, Dublin Hammerskin State Theatre, Armenia, The Last Plane, Gaza, Independent Palestine, Frankenstein Project, Luciano Mansour Company, Argentina, Scream in the Dark, Copenhagen Novede Theatre, Brazil, Lucia Joyce, A Small Drama in Motion, Karlik Danza Theatre, Spain, Oranges and Stones, Astor Theatre, Palestine, Romeo and Juliet, Astorias House Theatre, Denmark. ഇതിലൊരു വലിയ പ്രത്യേകത, ലോകത്തെ ഏറ്റവും അധികം വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹം, ഒരു ചെറിയ സമൂഹം പലസ്തീൻ, അതല്ലെങ്കിൽ ഒരു സ്വതന്ത്ര രാജ്യം. അതിനാദ്യം അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അവിടെ നിന്നുള്ള രണ്ട് നാടകങ്ങൾ ഇത്തവണ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നതാണ്. അതും രണ്ട് സംഘങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ദേശീയ വിഭാഗത്തിൽ Malpractice and Show, Nadakar, Poona, The Far Post, Durse Brothers, Mumbai, Under the Mangosteen Tree, Perch, Chennai, Kulanka Barhi, Mejangari Mekpala, Assam, The Netar Asakta Kalamancha, Poona, Something Like Truth, Social Manch and Peace Project, Poona, Mezog, Jyoti Dogra, Mumbai, Agarbatti, Samagam Rangmandal, Madhya Pradesh. കേരളത്തിൽ നിന്ന് വളരെ ശ്രദ്ധേയമായ നാടകങ്ങളുടെ ഒരു നിരയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. Kuhu, an anthology on train, Little School of Theatre, Palakkad. ഇതിന് വേറൊരു പ്രത്യേകതയുള്ളത്, ഇത് നിർമ്മിച്ചിരിക്കുന്നത്, സമർപ്പിച്ചിരിക്കുന്നത് വിഖ്യാതനായ നടനും സാംസ്കാരിക പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള പ്രകാശ് രാജാണ്. ബൈ ബൈ ബൈപ്പാസ്, കളിമുറ്റം, എറണാകുളം. ഇത് റോഷൻ മാത്യു ആണ് അതിന്റെ നടൻ, ഒപ്പം ഡയറക്ടർ.
നന്മയിൽ ജോൺ ക്വിക്സോട്ട്, അത്ലറ്റ് കായിക നാടകവേദി പാലക്കാട്. പിന്നെ അക്കാദമിയുടെ തന്നെ ഏറ്റവും മികച്ച നാടകത്തിനുള്ള പുരസ്കാരം, ഒന്നല്ല പല പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മാടൻ മോക്ഷം ഒരിക്കൽ കൂടി ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. സ്ക്രീമർ സ്കെയിൽ മീഡിയ പത്തനംതിട്ട, അങ്ങനെ ഒരു നാടകം കൂടെയുണ്ട്. തീർച്ചയായിട്ടും മലയാളത്തിൽ നിന്നുള്ളൊരു നല്ല കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഒരു നല്ല ലൈനപ്പാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും ഇത്തവണത്തെ ഇറ്റ്ഫോക്ക് എക്കാലത്തേക്കും ഓർമ്മിക്കത്തക്ക ഒന്നായി തീരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിങ്ങിനെ കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് ജനുവരി 5-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് സൈറ്റ് ഓപ്പൺ ആയി തീരും. https://theatrefestivalofkerala.com എന്ന വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. നേരത്തെ തന്നെ കഴിഞ്ഞ വർഷം മുതൽ അതിനൊരു പരാതിയില്ലാതെ നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമാണത്. 90 രൂപയാണ് ടിക്കറ്റ് വില. ഒരാൾക്ക് ഒരു നാടകത്തിന്റെ 2 ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. കൂടുതൽ ആളുകൾ വാങ്ങി ഒന്നിച്ച് സ്റ്റോക്ക് ചെയ്യാതിരിക്കാനും ആവശ്യക്കാർക്കൊക്കെ കിട്ടാനും വേണ്ടിയാണ് അത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തുന്നത്. മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്ത് ഇഷ്ടമുള്ള നാടകങ്ങൾ തിരഞ്ഞെടുത്ത് ഓൺലൈനായി പണം അടച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാ പേയ്മെന്റ് മെത്തേഡുകളും അതിനകത്തുണ്ട്. അത് വളരെ എളുപ്പമാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് അറിയിക്കേണ്ടത്, ഇപ്പം ടിക്കറ്റ് ഏറ്റവും അവസാനമാകുമ്പോൾ, നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ടിക്കറ്റിന്റെ ഏറ്റവും അവസാനമായി പോകുമ്പോൾ ഒരേ സമയം ഒന്നിലധികം പേർ ശ്രമിച്ചാൽ പണം ഡെബിറ്റ് ആവും. പക്ഷെ ടിക്കറ്റ് വരാതിരിക്കും അപൂർവമായിട്ട്. അങ്ങനെ വന്നാൽ ഉടനെ തന്നെ അവർക്ക് അത് റീഫണ്ടായിട്ട് കിട്ടാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. IRCTCയുടെ ഒരു മെത്തഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോഴും IRCTC എങ്ങനെയാണ് ചെയ്യുന്നത് അതേ മെത്തഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊരു നിശ്ചിത ശതമാനം ടിക്കറ്റുകളാണ് ഓൺലൈനായി ബുക്ക് ചെയ്യാൻ സാധിക്കുക. ഓൺലൈൻ ടിക്കറ്റ് എടുത്തവർക്ക് പിന്നെ അവിടെ വന്നിട്ട് അത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ടിക്കറ്റിന്റെ QR code scan ചെയ്ത് നാടകം കാണാനാവും. അപ്പൊ നമ്മൾ 2 വർഷമായിട്ട് ആ സിസ്റ്റം കൂടി ഏർപ്പെടുത്തിയുള്ളത് തന്നെ അത്യധികം നീണ്ട ക്യൂകളുടെ ഒരാവശ്യമില്ല. പിന്നെ ഈ അവിടെ കൗണ്ടറിൽ കൊടുക്കുന്ന ഫിസിക്കൽ ടിക്കറ്റുകൾക്ക് മാത്രമാണ് ക്യൂ അധികം വേണ്ടി വരിക. ഓൺലൈൻ ടിക്കറ്റ് എടുത്തവർക്കാണെങ്കിൽ നേരെ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് പ്രവേശിക്കാൻ പറ്റും. ഓഫ്ലൈനായി ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അതാ ദിവസത്തിന്റെ നാടകത്തിന്റെ ടിക്കറ്റ് അക്കാദമി അങ്കണത്തിൽ സജ്ജമാക്കുന്ന കൗണ്ടറിൽ നിന്ന് അതത് ദിവസം രാവിലെ 9-നും നാടകം ആരംഭിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് ലഭിക്കും. നിശ്ചിത ശതമാനം ടിക്കറ്റുകളാണ് ഓഫ്ലൈനായി വിൽക്കാൻ സാധിക്കുന്നത്. പെർസെൻറ്റേജ് നമ്മൾ വെക്കുകയാണ്.
പിന്നെ ഉദ്ഘാടന സമാപന പരിപാടികൾ, പിന്നെ അലൈഡ് പ്രോഗ്രാംസ് എന്ന് പറയുന്ന മിക്കവാറും വൈകുന്നേരങ്ങളിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ഈ അക്കാദമി അങ്കണത്തിൽ നടത്തുന്ന പരിപാടികൾ, ഇതൊക്കെ സൗജന്യമാണ്. പിന്നെ സംവാദം, ചർച്ച, സിനിമാ പ്രദർശനം, അതൊക്കെ സൗജന്യമാണ്. നാടകങ്ങൾ കാണുന്നതിന് മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടതുള്ളൂ. ഇക്കാര്യം നമ്മൾ തീർച്ചയായും നമ്മൾ അറിയിക്കണം. പലരും ഇതൊരു ടിക്കറ്റ് ഷോ മാത്രമാണെന്ന് കരുതും. അങ്ങനെയല്ല, വളരെ പ്രധാനപ്പെട്ട പരിപാടികൾ പലതും എല്ലാവർക്കും ഒന്ന് കാണാവുന്ന വിധത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫുഡ് കോർട്ട് ഇത്തവണയും കുടുംബശ്രീ മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ ആ ഫുഡ് കോർട്ട് തയ്യാറാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളവരും കൂടെ ചേർന്നാണ് അത് ചെയ്യുന്നത്. ആ ഫുഡ് കോർട്ടിന്റെ ഒരു പ്രത്യേകത ഞങ്ങൾ കാണുന്നത്, ഈ പുറത്തുനിന്നും അകത്തുനിന്നും ആദ്യ വർഷങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്കായിട്ട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് വിദേശ നാടക പ്രവർത്തകർക്ക് നമ്മൾ അവിടെ കൊടുക്കുകയായിരുന്നു. ഇപ്പൊ അവര് മുഴുവൻ ഇങ്ങോട്ടുകൂടെ വരാൻ തുടങ്ങി. നമ്മുടെ ഫുഡ് കോർട്ടിൽ വന്ന് അവർ കഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മളുടെ ഒരു നല്ല കൾച്ചറൽ എക്സ്ചേഞ്ചിന്റെ വേദിയായിട്ട് കൂടി ഫുഡ് കോർട്ട് മാറുകയാണ്. ഇതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഫുഡ് കോർട്ടിൽ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ആകെ 15 നാടകങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അതിന് പകരം ഇത്തവണ 23 നാടകങ്ങളാണ് വരുന്നത്. അത് ഒരു നാടകത്തിന്റെ പേര് നമ്മൾ കൊടുക്കാതെയുണ്ട്. അത് ലാസ്റ്റ് മിനിറ്റുള്ള ചെറിയ കൺഫ്യൂഷനാണ്. ഒരു നാടകം എന്തായാലും ഉണ്ടാവും. അത് പേര് അനൗൺസ് ചെയ്യാൻ പറ്റാത്ത യാത്രക്കുള്ള ചെറിയ പ്രയാസം കൊണ്ടാണ്, നാഷണൽ പ്ലേ ആണ്. അതുകൊണ്ട് അത് പിന്നീട് ഒരിക്കൽ കൂടി അതിൻ്റെ റിലീസ് നിങ്ങൾ കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഓരോരോ അലൈഡ് പ്രോഗ്രാം സംബന്ധിച്ച് സ്പെഷ്യൽ റിലീസുകൾ കൊടുക്കാം എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്, എല്ലാം ഒറ്റയടിക്ക് പറയുന്നതിന് പകരം. അതുകൊണ്ട് ഈ വർഷമാണെങ്കിൽ നമ്മളിപ്പോൾ ഉടനെ സ്കൂൾ കലോത്സവം വരികയാണ്. കടുത്ത ജോലിയാണ് എല്ലാവർക്കും വരാൻ പോകുന്നത്. കുറച്ച് ദിവസം അതിൻ്റെ ഒരു മുഴുവനായ ഒരു ഫീവറിലായിരിക്കും. അതിനെ തുടർന്നാണ് എന്തായാലും പിന്നെയും നമുക്ക് സമയമുണ്ട്. ആ സമയം ഒരു ഗ്യാപ്പ്, ഒരാഴ്ചത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് 25-നാണ് നമുക്ക് തുടങ്ങുന്നത്. എന്നാലും ഒരു വലിയ പെരുമഴ പെയ്ത് തീർന്നതിന് തൊട്ട് പുറകെയാണ് വരുന്നത്. അങ്ങനെയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ എൻഗേജ്ഡ് ആയിരിക്കും എന്നതുപോലെ നമുക്കുണ്ട്. നമ്മൾ ആദ്യം വെന്യൂ ഇവിടെ ആലോചിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ മെയിൻ്റനൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്കും നമുക്ക് ഒരുപോലെ പ്രയാസമാവുന്നുള്ളതുകൊണ്ടാണ് വെന്യൂ അവിടെ ഇല്ലാത്തത്. ഞങ്ങൾ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു, പക്ഷെ പിന്നെ ഒരു 2 ദിവസം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ ആയിരുന്നു. അത്രയധികം മെയിൻ്റനൻസ് വേണ്ടി വരുന്നുണ്ട് അവിടെ. ഇതിനു വേണ്ടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയ്ക്കാണ് പ്രധാനമായിട്ടുള്ളത്. എല്ലാ കാലത്തും എന്നപോലെ ഇനി അങ്ങോട്ടേക്ക് ഇറ്റ്ഫോക്ക് നിങ്ങളുടെ ഒരു വലിയ വികാരമായി ഏറ്റെടുത്തിട്ട് ഈ തൃശ്ശൂരിലെ മാത്രമല്ല ഏറ്റവും വലിയൊരു ജനത പുറത്തുനിന്നും കൂടിയാണ് വരുന്നത്. അവരെ മുഴുവൻ ഇവിടത്തേക്ക് എത്തിക്കാൻ ആവശ്യമുള്ള വളരെ അപൂർവമായുള്ളൊരു ഫെസ്റ്റിവലാണ് നമുക്ക് നടക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫെസ്റ്റിവലുകളിൽ ഒന്നായിട്ട് നമ്മൾ മാറുന്നുണ്ട്. സർവദേശീയ തലത്തിൽ രണ്ടാമതായി നമ്മുടെ ഫെസ്റ്റിവൽ ഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. അത്രയും നല്ലൊരു നിലയിലേക്ക് ഇത്രയും പണത്തിന്റെ അധികമായ ധാരാളിത്തമൊന്നും ഇല്ലാതെ ഒരു ചെറിയ ഫെസ്റ്റിവലിന് വളരാൻ കഴിഞ്ഞത് അതിന്റെ ഒരു അച്ചടക്കം കൊണ്ടും അതിന്റെ സംഘാടനത്തിലുള്ള ഒരു മികവ് കൊണ്ടും ഇവിടുത്തെ നാടക പ്രവർത്തകർ മുഴുവൻ വന്ന് ഒരു ജനത മുഴുവൻ പങ്കാളികളാക്കിക്കൊണ്ട് ഏറ്റവും ജനാധിപത്യപരമായി നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് എന്നുള്ളതുകൊണ്ടൊക്കെയാണ് ഇത്രയും നന്നായി ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് സത്യത്തിൽ മീഡിയയാണ്. അതിന് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ആ വലിയ പിന്തുണ നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫെസ്റ്റിവൽ ഡയറക്ടർ.
സർക്കാരിന്റെ ധനസഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ?
ഇത് ശരിക്കും പൂർണ്ണമായും സർക്കാരിന്റെ ധനസഹായത്തിൽ നടക്കുന്നതാണ്. ഇനിയും പണം എത്തിയിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഏത് സമയത്തും അതിനുവേണ്ടിയുള്ള പരിശ്രമം.
എമൗണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം ഈ വർഷത്തെ.
ഇല്ല, ഇതിനായിട്ട് അങ്ങനെ ഒരു എമൗണ്ട് വർദ്ധിപ്പിച്ചിട്ടില്ല മുൻവർഷങ്ങളെ അപേക്ഷിച്ച്. പക്ഷെ ഞങ്ങൾ തന്നെ അല്ല, മൊത്തം പ്ലാൻ ഫണ്ടിൽ കുറച്ച് വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്ലാൻ ഫണ്ട് മുഴുവനായിട്ട് കിട്ടണമെന്നില്ലല്ലോ. എപ്പോഴും അങ്ങനെയാണ്, പദ്ധതി അവസാനമാകുമ്പോഴേക്ക് കുറച്ച് വെട്ടിച്ചുരുക്കേണ്ടി വരും, ഒരുപാട് ക്രൈസിസ് വരുമ്പോൾ.
ഈ കണ്ടമാനം ടിക്കറ്റ് ഓൺലൈൻ റീജിയണൽ തിയേറ്റർ പ്രധാന വേദിയിൽ അത് ഉൾക്കൊള്ളും. അതിപ്പോ അതിന്റെ ഒരു
ഇല്ല, എല്ലാത്തിനും അത് നോക്കിയിട്ടാണ് ടിക്കറ്റ്. നമ്മൾ ഓൺലൈനിൽ അങ്ങനെ കണ്ടമാനവുമില്ല. നമ്മൾ മൊത്തം സീറ്റുകൾ
ക്യൂ നിന്ന് അങ്ങനെ കുറഞ്ഞ ടിക്കറ്റ് പ്രവേശിപ്പിക്കണം, പിന്നെ ഗസ്റ്റ് ടിക്കറ്റ് പ്രവേശിപ്പിക്കണം. ഈ ടിക്കറ്റ് ഒക്കെ വരുമ്പോ എങ്ങനെയാ അത് പ്രധാന വേദിയിലാണ്.
എന്തായാലും നമ്മളിപ്പോ സാധാരണ സിനിമാ തിയേറ്ററിലേതുപോലെ അത്ര സുഖകരമായിരിക്കില്ലല്ലോ ഇപ്പോഴും. നമ്മൾ നാടകം എന്ന് പറയുമ്പോൾ എന്തായാലും കുറച്ച് ആള്, അപ്പൊ അത് ഒരു ഡെമോക്രാറ്റിക്കായി ഉൾക്കൊള്ളുക എന്നുള്ളതായി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അത്രയും നല്ലൊരു തിയേറ്ററുകളൊന്നും അല്ലല്ലോ നമ്മുടെ. ആ ഉള്ള സൗകര്യം വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ തിരക്കിനെ നിയന്ത്രിക്കത്തക്ക വിധത്തിലാണ് നമ്മൾ അതിന്റെ ഒരു കണക്കുകൾ ഉണ്ടാക്കുന്നത്. എത്ര ടിക്കറ്റ് കൊടുക്കണം അത് നോക്കിയിട്ടാണ്. ഇങ്ങനെ വന്നാൽ ഈ ഓൺലൈൻ ടിക്കറ്റ് എല്ലാവരും വരണമെന്നില്ല. അങ്ങനെയൊക്കെ.
റിപ്പീറ്റ് ഷോസ് ഉണ്ടാവില്ലേ?
ഓ, റിപ്പീറ്റ് ഷോകളുണ്ട്.
റിപ്പീറ്റ് ഷോകൾ ഉണ്ടാവില്ലേ?
പലസ്തീൻ പ്ലേസിന് പ്രശ്നമൊന്നുമില്ലല്ലോ? IFFK ഉണ്ടായ പോലെ പലസ്തീൻ പ്ലേസിന് അനുമതി ഇതൊക്കെ
പലസ്തീൻ പ്ലെയിൻ
ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
യാത്രാ
വിസ.
ഈ മലയാള നാടകങ്ങൾ നമ്മൾ നേരിട്ട് തിരഞ്ഞെടുത്തല്ലേ, മനസ്സിലായിട്ടല്ലോ.
അല്ല അല്ല, എല്ലാവരും അവർ സബ്മിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഡയറക്ടറേറ്റ് തിരഞ്ഞെടുക്കുന്നതാണ്.
അവരുടെ പേരുകളൊക്കെ പേരുകളൊക്കെ ഒരു പ്രത്യേക ഒരു പേരുകളാണ്.
വളരെ കൂടുതലുണ്ട്. അതിപ്പോ മൊത്തത്തിൽ നാടകത്തിന്റെ പേരുകളുടെ ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്.
മലയാളം മനസ്സിലാവില്ല.
അത് പൂർണ്ണമായിട്ടും മലയാള നാടകമാണോ എന്ന് മനസ്സിലാവില്ല. അങ്ങനെ മാടൻ മോക്ഷം എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ, തർക്കമില്ല. മറ്റു പലതിന്റെ അത് ശരിയാണ്. അതെല്ലാം കേട്ടാല് വിദേശത്ത് നിന്ന് വന്ന നാടകമാണോ എന്നൊക്കെ സംശയപ്പെടും.
തൃശ്ശൂരിന്നൊന്നും പറ്റിയത് ഉണ്ടായില്ല.
മൊത്തത്തിലുണ്ടത്. ഏതാ?
തൃശ്ശൂരിന്നൊന്നും പറ്റിയത് ഉണ്ടായില്ല.
അല്ല, അങ്ങനെ ലോക്കൽ നോക്കാതെ സെലക്ഷനെ കുറിച്ച്.
ഓക്കെ.
Thank you Murali sir. എല്ലാവർക്കും thank you ഇവിടെ വന്ന് ഇത് ഞങ്ങളുടെ കൂടെ അറ്റൻഡ് ചെയ്യുന്നതിൽ, ഞങ്ങൾക്ക് ഈ ചാൻസ് തന്നതിൽ അറ്റൻഡ് ചെയ്യാൻ. ബേസിക്കലി ഈ പ്രാവശ്യം ഡയറക്ടറേറ്റ് ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച ഈ ഒരു സബ്ജക്റ്റായിരുന്നു വോയിസസ് ഇൻ the silence. കുറേ ഡയറക്ടറേറ്റിൽ എല്ലാവരും തിയേറ്റർ പ്രാക്ടീസ് ചെയ്യണതും തിയേറ്റർ ആക്ടിവിസ്റ്റായിട്ടും എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, കൃത്യമായിട്ട് അതും ഇന്റർനാഷണലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഡയറക്ടറേറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല പേഴ്സ്പെക്റ്റീവാണ് ഡയറക്ടറേറ്റിൽ വന്നത്. ഏകദേശം പല രീതിയിലുള്ള പേഴ്സ്പെക്റ്റീവ് വന്നപ്പോൾ അതിനെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് നമുക്കിത് കിട്ടിയത്, ഈ വോയിസസ് ഇൻ the silence എന്ന് പറഞ്ഞ പല കൺസേൺസ് ആയിരുന്നു. ഇപ്പോൾ ശ്രീലങ്കയിലെ റുവാന്തി 25-30 കൊല്ലമായിട്ട് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ്ലി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായ ചേഞ്ചസും അതും ഇതും എല്ലാം, അതുപോലെ തന്നെ പിന്നെ ഇവിടെ നിന്ന് ജ്യോതിഷ് ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീജിത്ത് ആണെങ്കിലും പിന്നെ അനാമിക ഹക്സർ എന്ന് പറയുന്ന വലിയൊരു സ്ട്രോങ് തിയേറ്റർ ഡയറക്ടറും ആക്ടിവിസ്റ്റും ഡൽഹിയും മുംബൈയും പല ഭാഗങ്ങളും ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു തിയേറ്റർ പ്രാക്ടീഷണറാണ്. അപ്പം ഇവരുടെ എല്ലാവരുടെയും കൂടി ഒരു മൊത്തത്തിൽ ഞങ്ങൾ കുറേ ഡിസ്കഷൻസ് ചെയ്തിരുന്നു ഓൺലൈൻ, ഇതെങ്ങനെയാണ് ഇറ്റ്ഫോക്കിന്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് വന്ന ഒരു സംഗതി, we'll explore the violence and the creative power within silences. ഇതാണ് one of the things common ആയിട്ട് വന്നത്. പിന്നെ the artist, they feel most compelled to share creations which they feel are most critical and which contribute directly to the most urgent and truthful stories and issues of our time, which demand our attention, which speaks to us in spite of silences imposed and practiced. അങ്ങനത്തെ ഒരു സംഗതി. അതുകൊണ്ടാണ് ഞങ്ങൾ പല നാടകങ്ങൾ കണ്ടിട്ടും ഇങ്ങനത്തെ നാടകങ്ങൾ ഞങ്ങൾ സെലക്ട് ചെയ്യേണ്ട കാരണം വന്നത്. Because ഞങ്ങൾ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് നാടകങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നത്, നോക്കിയിരുന്നത്. പിന്നെ ഇങ്ങനത്തെ രണ്ട് മൂന്ന് ഇമ്പോർട്ടൻറ്റ് തീംസ് ആണ് പിന്നെ വന്നത്. കുറേ എല്ലാം എങ്ങനെയാണ് എല്ലാ കമ്മ്യൂണിറ്റീസിനെയും നമുക്ക് ഇൻക്ലൂസീവ് ആക്കാൻ നോക്കും. അപ്പോൾ സൈലൻസ്ഡ് പെർഫോമൻസസ്, വയലൻസ്, അതിലെന്ന് പറയുന്ന വയലൻസ് ഓഫ് ഇമ്പോസ്ഡ് സൈലൻസസ്, അതിന്റെ വയലൻസ് എങ്ങനെയാണ് അത് നോക്കാൻ. പിന്നെ സൈഡ് ലൈൻ പെർഫോമൻസസ്, അതെന്ന് പറയുമ്പോൾ ഡിനൈഡ് ഏസ് ഓഫ് ആക്സസ് എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പം നടക്കുന്നുണ്ട്. പലപേർക്കും ഭയങ്കരമായിട്ട് പറയാനുണ്ട്, പക്ഷെ ആക്സസ് കിട്ടുന്നില്ല പറയാൻ. അതിന്റെ ഒരു ഡിനൈഡ് ഏസ് ഓഫ് ആക്സസ്. പിന്നെ മൂന്നാമത്തെ reclaiming performance, focusing on the onslaught of neoliberal and corporate appropriation of culture, art and festivals. അതിൽ നിന്ന് ഇതുപോലത്തെ ഫെസ്റ്റിവൽസ് എല്ലാം നടത്തിയെടുക്കാൻ എന്ത് വിഷമിക്കുകയാണ് ഇപ്പം നമ്മൾ, ഫണ്ട്സ് ഇല്ല അതിന്. അപ്പം അതും കൂടി വോയിസ് ചെയ്യാണ്. Because ഈ നിയോ ലിബറലൈസേഷൻ വന്നിട്ട് ഈവൻ ദോ ഫെസ്റ്റിവൽസ് ഒരുപാട് കൂടി, പക്ഷെ ആ ഫെസ്റ്റിവൽസ് എക്സിസ്റ്റ് ചെയ്യാനും അത് റെഗുലർലി ഫങ്ഷൻ ചെയ്ത് അതൊരു പോയിന്റ് ഉണ്ടാക്കാനും അതിനുള്ള സംഗതികളും അപ്പം അതെല്ലാം കൺസേൺസ് ആയിട്ട് വന്നിരുന്നു ഈ പറഞ്ഞ തിയേറ്റർ പ്രാക്ടീഷണേഴ്സ് ആയിട്ട്.
പിന്നെ future and the past performance, എല്ലാവരെയും എങ്ങനെ ഇൻക്ലൂസീവ് ചെയ്യാം, homes, schools, community centres, play based learning, അപ്പം art and art work from youth, children, from senior citizens, പിന്നെ പല ജെൻഡേഴ്സിലേക്ക് പോവുക, തിയേറ്റർ ഇൻക്ലൂസീവ് ആക്കുക. അപ്പോൾ ഇതെല്ലാം ഞങ്ങളിപ്പം അലൈഡ് ഇവൻറ്റ്സ് എന്ന് പറയുന്നത്. ഞങ്ങൾ അതിന് അലൈഡ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. Basically, we are not trying to call it as allied, but they are as important as how the productions are, because theatre is always about discussions. ഒരു പ്രൊഡക്ഷൻ കഴിഞ്ഞാലും അതിന്റെ ഡിസ്കഷൻസിൽ കൂടാണ് കൂടുതലും വേറൊരു തിയേറ്റർ അവിടെ നടക്കുന്നത്. അതൊരു പെർഫോമൻസ് ആണ്. ആർട്ടിസ്റ്റുകൾ ഇരുന്ന് സംസാരിക്കണം, അവിടുന്ന് ചോദ്യങ്ങൾ വരുന്നു. അതിന് അതുപോലെ തന്നെയാണ് ഞങ്ങൾ അതിനെ അലൈഡ് എന്ന് പറയാനേ ഉദ്ദേശിക്കുന്നില്ല. These are all things which are going to create the discussions around. അതാണ് ഈ പോയിന്റ്സ് എല്ലാം ഞാനിവിടെ സംസാരിക്കുന്നത്. That's what we are looking for. ഇതൊക്കെയാണ് ഞങ്ങൾ വെച്ചേക്കുന്നത് ഈ ഫെസ്റ്റിവലിൽ. പിന്നെ ദക്ഷിൺ ചാരയും ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ചാര കമ്മ്യൂണിറ്റിയിൽ നിന്ന് അവർ ഇവിടെ വന്നിട്ട് പുള്ളിയുടെ ഒരു ടോക്കും പുള്ളി എങ്ങനെയാണ് ഈ ചാര കമ്മ്യൂണിറ്റിയെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, because അത് മൊത്തത്തിൽ ബാൻഡ് കമ്മ്യൂണിറ്റി ആയിരുന്നു. ആ കമ്മ്യൂണിറ്റി എങ്ങനെ കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു ഇപ്പം, അതിനു വേണ്ടിയുള്ള സംസാരവും ഇതും ഞങ്ങൾ അങ്ങനെ ദക്ഷിൺ ചാരയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും ആണ്.
വളരെ പ്രഗത്ഭമതികളായ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ ഇന്റർവ്യൂസിന് ഒരുപാടധികം സ്കോപ്പ് ഉണ്ട് എന്നാണ് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കുന്നത്. അതിനൊരു തയ്യാറെടുപ്പ് വേണം.
അത്ര ഇടയ്ക്ക് ആ സമയത്തൊന്ന് അപ്ഡേറ്റ് ചെയ്ത്.
ഓ, ഇഷ്ടം ഒരുപാട് സമയം കിട്ടുകയും ചെയ്യും അവർക്കൊക്കെ പലപ്പോഴും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അപ്പോ ചെയർമാനും കൂടി ഉണ്ട് കേട്ടോ, മട്ടന്നൂരും കൂടി ഉണ്ട്. ഇപ്പൊ ദേ ഇറങ്ങുന്നേ ഉള്ളൂ.